السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين. ഇവിടെ ഭാര്യ കെട്ടിപ്പിടിച്ച് കരയുമ്പോ അവിടെ ഒരു പുതിയാപ്പിള ചമയിക്കല്, പുതിയാപ്പിള ചമയിക്കും, യാതൊരു സംശയവുമില്ല. നല്ല മനുഷ്യന്റെ റൂഹാണ് പിടിച്ചതെങ്കിൽ അസ്റായീൽ അലൈഹിസ്സലാം ആ റൂഹുമായിട്ട് മാനത്തേക്ക് പറന്നു പോകുമ്പോ നെയ്യിൽ നിന്ന് വെണ്ണയിൽ നിന്ന് നൂല് വലിക്കുന്ന മാതിരിയാണ് ആ റൂഹിനെ പിടിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. ആ റൂഹുമായിട്ട് ആകാശത്തേക്ക് അസ്രായീൽ പറക്കുമ്പോൾ വാനലോകവും ഭൂമിലോകവും സുഗന്ധം കൊണ്ട് നിറയുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആളുകൾ ചോദിക്കും, അസ്രായിലേ ഇതാര റൂഹ? എന്തോ ഒരു മണം, എന്തോ ഒരു പരിമളം, ആരാ മരിച്ചത്? അസ്രായേൽ ഭൂമിയിൽ വെച്ച് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഏറ്റവും നല്ല പേരുകൊണ്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തും. പേര് നന്നാകണം എന്നുള്ളത് ആ കൂട്ടത്തിൽ കൂടി ഞാൻ പറയാം. അസ്രായേൽ മലക്കുകളോട് പറയും, ഇത് ഇന്ന ഇന്ന അബ്ദുൽ ഖാദിറിന്റെ റൂഹാണ്, ഇത് ഇന്ന ഇന്ന മുഹമ്മദ് മുസ്തഫയുടെ റൂഹാണ്, ഇത് ഇന്ന ഇന്ന അഹമ്മദിന്റെ റൂഹാണ്, ഇത് ഇന്ന അബൂബക്കറിന്റെ റൂഹാണ്. ഇന്ന് പിന്നെ അങ്ങനൊന്നുമല്ല, ഇന്ന് പേരൊക്കെ വലിയ അത്ഭുതമുള്ള പേരാ. ഈയിടെ ഒരു ഗൾഫിൽ നിന്ന് വന്ന സുഹൃത്ത് വലിയ നിർബന്ധം, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട് വരെ ഒന്ന് പോകണം. ഈ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഈ എന്തോ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ സംസാരം കേട്ടത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലണമെന്നൊരാഗ്രഹം പോയി. വളരെ ബുദ്ധിമുട്ടി പോകാൻ, കഷ്ടപ്പെട്ടിട്ടാണ് എത്തിയത്. വീട് കണ്ടുപിടിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടി. അദ്ദേഹത്തിൻ്റെ കൂടെ അല്ല പോയതൊരു ദിവസം പറഞ്ഞിട്ട് പോയി. ചെന്ന് നോക്കി, വീട്ടിന് അദ്ദേഹം ഒരു പേരിട്ടിരിക്കുന്നു. ആ പേര് ഞാൻ നോക്കി. അതിനുശേഷം അദ്ദേഹം സ്വന്തം കുട്ടിയെ പരിചയപ്പെടുത്തി തന്നു. ഒരു ചൊങ്കുള്ള പെൺകുട്ടി, ഒരു കുഞ്ഞുമോള്, രണ്ട് വയസ്സുള്ളൊരു കുട്ടി. ഞാൻ എവിടെ പോയാലും കുട്ടികളെ കണ്ടാൽ കുട്ടികളുടെ പേര് ചോദിക്കും. അതെൻ്റെ ഒരു സ്വഭാവമാണ്. എന്തിനാന്ന് വെച്ചാൽ അത് മനസ്സിലാക്കാൻ തന്നെയാണ്. ഈ പുതിയ ഗൾഫ് പരിഷ്കാരം കൊണ്ട് മാപ്പിളൻ്റെയും പെണ്ണുങ്ങളുടെയും പേരിൻ്റെ രണ്ടക്ഷരം കൂട്ടിയിട്ട് മൂന്നാമതൊരക്ഷരം കൂടിയും കൂട്ടിയൊരിടലുണ്ട്. വല്ലാത്തൊരു പേരിടലാണ്. ആ പേരിട്ട പല അവസരങ്ങളുണ്ട്. വളരെ മോശപ്പെട്ട പേരായിരിക്കും കുട്ടിക്ക് വരിക, വിവരം വേണ്ടേ. ഈയിടെ ഒരു കുട്ടിക്ക് പേരിട്ടു. എൻ്റെ സഹോദരന്മാർ ക്ഷമിക്കണം, സദസ്സിലുള്ള മഹാന്മാർ ക്ഷമിക്കണം. സാനിയ, നല്ല രസമുള്ള പേര് സാനിയ. ആദ്യം ഇസഡാണ് ഇംഗ്ലീഷിലെ അക്ഷരം. സ ഉച്ചാരണം, സ ഉച്ചാരണം കേൾക്കാൻ മധുരമുള്ള ഒരു സ്വരമാണ് സെ, സാനിയ. ഒരു കുഴപ്പമില്ല. പേരെന്താണെന്നറിയോ? തേവിടിശി. ഇതുണ്ടായ സംഭവ.
വിവരക്കേടിനൊക്കെ ഒരു അറ്റം വേണം. അറിയില്ലെങ്കിൽ ചോദിക്കണം ആരോടെങ്കിലും. ചരിത്രത്തിലുണ്ട് മഹാന്മാരുടെ പേര്, മഹതികളുടെ പേര് ഇടൂല. അപ്പൊ ഈ വീട്ടിൽ പോയി ഞാൻ ഈ കുട്ടിയോട് പേര് ചോദിച്ചു, എന്താ മോളെ പേര് എന്ന് പറഞ്ഞു. പേര് അപ്പൊ കുട്ടി പറഞ്ഞതിന് മുമ്പ് വാപ്പ പറഞ്ഞു, ചെറുപ്പക്കാരൻ, ആ പേര് ഞാൻ പറയാം, പേര് മിറാഷ്. മിറാഷ് എന്ന് പറഞ്ഞ റോക്കറ്റിന്റെ പേരാണ്. കുട്ടിക്ക് പേരിട്ടതാണേ മിറാഷ്. ഈ സമുദായം എവിടെയുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ. ഞാൻ ഉടനെ ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല, നല്ല പേര്, പക്ഷേ പെൺകുട്ടിയാണല്ലോ, നമുക്ക് കെട്ടിക്കണ്ടേ? കെട്ടിക്കണം, ഘോഷായിട്ട് കെട്ടിക്കണം. കെട്ടിക്കുമ്പോ ഇങ്ങനെ പറഞ്ഞേക്കണം, എൻ്റെ മകൾ മിറാഷ് എന്നവളെ ഇത്ര ഇത്ര മഹറിന് പകരമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇണയാക്കി കല്യാണം കഴിച്ചു തന്നിരിക്കുന്നു എന്ന് പറയാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഈ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ മിറാഷ് എന്നാ ഒരു മനുഷ്യന്റെ പേരെങ്കിലും ഇടണ്ടേന്ന്, റോക്കറ്റിന്റെ പേരേ കുട്ടിക്കേ. എവിടെ എത്തി മനുഷ്യൻ? പട്ടിക്കുട്ടിയെ വളർത്ത മടിയിൽ വെച്ച് വളർത്തുന്ന കാലല്ലേ ഇപ്പോ. പട്ടിക്കുട്ടി അതെങ്ങനെ കാറിൽ വെച്ച് കൊണ്ടുപോവുക, മാഡം, മാഡമിന്റെ മടിയിൽ പട്ടി, അങ്ങനെയാണ്. എവിടെ എത്തി മനുഷ്യൻ? ചിന്തിച്ചു നോക്കണം. ഒരു ദിവസം നൂറ് റുപ്യ, നൂറ്റൻപത് റുപ്യ, മുന്നൂറ് റുപ്യ ഒക്കെ പട്ടിയെ വളർത്താൻ വേണ്ടി ചെലവഴിക്കുന്ന ഒരു കോഴിക്കോട്ടുണ്ട്. ഇംഗ്ലണ്ടിലേക്കും അമേരിക്കയ്ക്കൊന്നും പോണ്ട. അവരൊക്കെയാണ് ആദ്യം വെടിവെച്ചൊല്ലേണ്ടതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കോടാനുകോടി മനുഷ്യന്മാരെ വീടില്ലാതെ പട്ടിണി കിടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. വിവരമുണ്ടോ? അവിടെയാണ് പട്ടിക്ക് ദിവസം മുന്നൂറും നാനൂറും അഞ്ഞൂറും കൊടുക്കുന്നത്. ഇവിടെ ഒരു സോഷ്യലിസവും വന്നിട്ടില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നിട്ടില്ല. അത് വന്നാൽ ആദ്യം ചെയ്യേണ്ട പണി പട്ടിക്ക് കൊടുക്കുന്ന ആഹാരം മനുഷ്യന്റെ കുട്ടിക്ക് കൊടുക്കാൻ നടപടി സ്വീകരിക്കണം. അതാണ് ജനാധിപത്യം. പരിശുദ്ധ പ്രവാചക തിരുമേനിയുടെ ഒരു സ്റ്റൈല് വരികയാണെങ്കിൽ അവിടെ മനുഷ്യനാണ് വില. പ്രിയപ്പെട്ടവരെ, അപ്പൊ പേരിടുമ്പോഴും ശ്രദ്ധിക്കണം. അസ്രായേൽ നമ്മെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന പേര് നല്ല പേരായിരിക്കണം. ആ റൂഹ് അങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഓരോ ആകാശത്തിന്റെയും വാതിലുകൾ ആ റൂഹിന് വേണ്ടി തുറന്നു കൊടുക്കും മലായിക്കത്തെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം നമ്മെ ഉണർത്തുന്നു. അവസാനം അള്ളാഹുവിൻ്റെ അടുക്കലെത്തും. അള്ളാഹു പറയും, ആ നല്ല ഏടിൽ എൻ്റെ ഈ അടിമയുടെ സൽകൃത്യങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോഴേക്ക് ഇവിടെ കുളിപ്പിക്കൽ കഴിഞ്ഞു. ഇതൊക്കെ നടക്കുമ്പോഴാണ് അവിടെ ഈ റൂഹിനെ കൊണ്ടുപോയി നടന്നത്. മോശപ്പെട്ട മനുഷ്യനാണെങ്കിൽ പരുത്തിയിലൂടെ ഇരുമ്പിന്റെ കൊളുത്തിട്ട് വലിക്കുന്ന പോലെ അവന്റെ റൂഹ് പിടിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ. അങ്ങനെ അവനെ കൊണ്ടുപോകുമ്പോൾ അവൻ പറയും, എന്നെ കൊല്ലല്ലേ, എന്നെ മരിപ്പിക്കല്ലേ എന്ന്. ദുർഗന്ധം വാനലോകവും ഭൂമിലോകവും നിറയും. ആകാശത്തേക്ക് അവൻ എത്തുമ്പോഴേക്ക് ആ ചോദിക്കും, അസ്രായേലേ, ഇതാരുടെ റൂഹാണ്? ഭൂമിയിൽ അവന്റെ വൃത്തികെട്ട റൂ പേരുകൊണ്ടവനെ പരിചയപ്പെടുത്തും. അള്ളാഹു പറയുന്നു, കാണണ്ട കാണണ്ട, അങ്ങെറിയുക, വലിച്ചെറിയുക. അവന്റെ റൂഹിനെ അജ്ഞാതമായ പ്രേതം പോലെ മലായിക്കത്ത് വലിച്ചെറിയുമ്പോൾ അത് ഭൂമിയിലെത്തുന്നു. അപ്പോഴേക്ക് നമ്മൾ മയ്യത്തും കട്ടിൽ കൊണ്ടുപോയിട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ്. മൂനായ മനുഷ്യന്റെ മുമ്പിൽ കബറതാ വിശാലമാകുന്നു. അവിടെ അതാ നല്ല നല്ല വെള്ളം വെള്ളവസ്ത്രം ധരിച്ച സുന്ദര കോലങ്ങൾ വന്നിരിക്കുന്നു. ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്? മരിച്ചുപോയ മൂമിൻ ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ് ഇത്ര സുന്ദരന്മാർ? അവർ പറയുന്നു, ഞങ്ങൾ നീ ചെയ്ത സാലിഹായ അമലുകളാണ്, നിന്റെ നമസ്കാരമാണ്, നിന്റെ നോമ്പാണ്, നിന്റെ സക്കാത്താണ്, നിന്റെ ഹജ്ജാണ്, നിന്റെ സദഖയാണ്, നീ പള്ളിക്ക് വേണ്ടി കൊടുത്ത ചില്ലാനമാണ്, നീ മസ്ജിദിന് വേണ്ടി കൊടുത്ത നോട്ടിന്റെ കെട്ടാണ്, നീ റബ്ബിന് വേണ്ടി ചെലവഴിച്ചതാണ്, നിന്റെ സദഖയാണെന്ന് പറയുന്നു. വൃത്തികെട്ടവന്റെ കാര്യത്തിലോ കബറതാ ഇടുങ്ങുന്നു. കബറിടമേ ഇടുങ്ങുക എന്ന് പറയുമ്പോഴേക്ക് കബറവനെ ഞെക്കി ഞെരിഞ്ഞമർത്തുന്നു. കുറെ കരിമ്പൂതങ്ങളെ പോലെ കരിക്കട്ട പോലെ കറുത്ത കോലങ്ങൾ വന്നവന് ചുറ്റും നിറയുന്നു. അവൻ പേടിച്ച് ബേജാറാകുന്നു. നിങ്ങളാരാണ്? എന്തിനാണ് എന്നെ പേടിപ്പിക്കുന്നത്? നിങ്ങളാരാണ് എന്ന് പറയുമ്പോഴേക്ക് ആ കോലങ്ങൾ പറയുന്നു കബറിൽ വെച്ച്, ഞങ്ങൾ നീ ചെയ്ത തെറ്റുകളാണ്, നിന്റെ പാപങ്ങൾ, നിന്റെ തിന്മകൾ, നീ റമദാനിനെ പരിഹസിച്ചവനാണ്, നീ നമസ്കാരം ഉപേക്ഷിച്ചവനാണ്, നീ റബ്ബിനെ ധിക്കരിച്ചവനാണ്, നീ റസൂലിനെ ധിക്കരിച്ചവനാണെന്ന് പറയുന്നു. പരിശുദ്ധ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം ഈ കഥ പറയുന്നു. ഖബറിൽ ഇതൊക്കെ നടക്കുമ്പോഴേക്ക് മയ്യിത്തും കട്ടിൽ നമ്മൾ തലയിൽ ചുമക്കുകയാണ്. മാപ്പിളപ്പാട്ട് നല്ല കാലത്തുണ്ടായിരുന്നൊരു കാലത്തെ പാട്ടാണിത്. അന്ന് ഖബറിനെ പറ്റി മരണത്തെ പറ്റിയൊക്കെ പാടുക. ഇന്ന് അമ്മായിമ്മയും തരിവളി അപ്പും അതിലപ്പുറം ഒരു പാട്ടുമില്ല. അങ്ങനെയാണ്. ഞാൻ ഈയിടെ ഒരു ദിവസം ഇങ്ങനെ പോകുമ്പോണ്ട്, ഒരാഴ്ച മുമ്പ് ജനാബ് എ വി മുഹമ്മദ് സാഹിബ് എടരിക്കോട്ട് അങ്ങാടിയിൽ നിൽക്കണ ഈ പാട്ട് പാടിയ മനുഷ്യൻ, ഞാൻ ചെറുപ്പത്തിൽ കേൾക്കുന്ന ഈ പാട്ട്, എനിക്ക് ആ മനുഷ്യനോട് ഒരൊറ്റ സ്നേഹം, ഈ ഒരൊറ്റ ഗാനം പാടിയതാ. എന്തൊരു ഗാനമാണിത്! ഇങ്ങനത്തെ ഒരു ഗാനം മാപ്പിള സാഹിത്യത്തിൽ അപൂർവമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ഞാൻ പറയും. ഞാൻ ഉടനെ വിളിച്ചു, എൻ്റെ ആവേശം കൊണ്ട് എ വി എ വി എന്ന് വിളിച്ചു. പിന്നെ എനിക്ക് തോന്നിപ്പോയത് അതപകടായോ, പ്രായം ചെന്നൊരു മനുഷ്യൻ, ഒരു നല്ല ഗായകൻ, ഞാൻ അദ്ദേഹത്തെ പേരിൻ്റെ ഇനീഷ്യൽ കൂട്ടി വിളിച്ചത് ഒരു അതപകടായോ എന്ന് തോന്നി. പക്ഷെ അദ്ദേഹം കേട്ട് വന്നു. ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, എ വി എന്ന് വിളിച്ചത് പെട്ടെന്ന് എൻ്റെ ആവേശം കൊണ്ട് വിളിച്ചു പോയതാണ്, നിങ്ങൾ വരീന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം തിരുവങ്ങാടിക്ക് പോവാണ്, എൻ്റെ കൂടെ വന്നു. വണ്ടി കയറി, മൈലാഞ്ചിട്ട മുടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ജനാബി എ വി മുഹമ്മദ് സാഹിബിനെ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളാ പാട്ടൊന്ന് പാടുമെന്ന് ചോദിച്ചു. കാറിലിരുന്നിട്ട് ഇയാളങ്ങോട്ട് പാടാൻ തുടങ്ങി. ഡ്രൈവറൊക്കെ ആകെ അന്തം വിട്ടുപോയി. പരൻ വീതി ചുമ്മായിട്ട് ചൊങ്കില് നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലേ. അങ്ങനെ വേണം സാഹിത്യവും പാട്ടുമൊക്കെ. ഇന്ന് അങ്ങനല്ല. ഇന്ന് അമ്മായിമ്മ, മൈലാഞ്ചി, അപ്പത്തരം, മൂതരട്ടത്, തരിവള കിലുക്കിയത്, പൊട്ടിയത്, പൊട്ടിച്ചത്, ഓ ഇതൊരിടങ്ങറാണ്. വേറൊന്നുമില്ല, ജീവിതം അവിടെ തന്നെ. വരിക്കച്ചക്ക തീറ്റിക്കാന്നും പറഞ്ഞ് കുപ്പിയിലാക്കിയില്ലേ നിങ്ങൾ നമ്മളെ കുപ്പിയിലാക്കിയില്ലേ, പാട്ടായി പോയി. അവിടെ വരിക്കച്ചക്കക്ക് ചക്കാന്നും അല്ല അർത്ഥം, ചക്കാന്നാണെങ്കിൽ സഹിക്ക, കുറച്ച് മോശപ്പെട്ട അർത്ഥമാണ്, സദസ്സിൽ പറയാൻ പറ്റൂല.
തെറി പാട്ടാക്കിയിട്ട് അത് വിറ്റിട്ടല്ലേ ഇവിടെ അവർ ജീവിക്കണത്? തെറി. അതിനേക്കാളും നല്ലത് എരയമ്മൻ തമ്പിയാണ്. പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദരസം എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ അശ്ലീലം എഴുതിയ ആളാണ് എരയമ്മൻ തമ്പി. പക്ഷെ തമ്പി പോലും ഇങ്ങനെ എഴുതിയിട്ടില്ല. തമ്പി ഇത്തിരി മര്യാദ ഒക്കെ പാലിച്ചിരുന്നു. തമ്പി ഇത്തിരി ഒരു മറയോടെയാണ് വാക്കുകൾ ഉപയോഗിക്കുക. ഇവർക്ക് മറല്ല. മണിയറയിൽ എന്തൊക്കെ നടക്കണോ അത് കാസറ്റാക്കുക എന്നുള്ളതാണ്. മനുഷ്യന്റെ തല നിലവാരാണ് പോണത്. എല്ലാം പരസ്യമാക്കി പറയാനുള്ളതാണോ? എല്ലാം പാട്ടാക്കാൻ പറ്റുമോ? പ്രേമമാണെങ്കിലും ശൃംഗാരമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും അതിനും വേണ്ടേ ഒരു മര്യാദ. അല്ലെങ്കിൽ മനുഷ്യൻ മൃഗമായിട്ട് അധപ്പതിക്കൂലേ? മലയാള കവിതകളിൽ ശൃംഗാരം കൈകാര്യം ചെയ്തവർ പോലും അതിന് മറയോടെ കൈകാര്യം ചെയ്തപ്പോൾ അതിന് രസമുണ്ടായി. സീമന്തിനി നിൻ ചൊടികളിൽ ആരുടെ പ്രേമമൃദു സ്മേരത്തിൻ സിന്ദൂരം, ആരുടെ കൈനഖേന്തു മരീചികയിൽ കുളിച്ചാകെ തളിർത്തു നിൻ കൗമാരം എന്ന് വയലാർ രാമവർമ്മ എഴുതിയ അത് ശൃംഗാരമാണ്. കാരണം രാമവർമ്മക്ക് വിവരമുണ്ട്. ഇതേതോന് വിവരമില്ല. വരിക്കച്ചക്ക ഈ കട്ടില് കണ്ട് പനിക്കണ്ട, അത്രയുള്ള വിവരം. സ്വർണം തേച്ച പല്ലും കാട്ടി ചിരിക്കണ കാക്ക കട്ടില് കണ്ട് പനിക്കണ്ട, അത്രേ ഉള്ളൂ. അമ്മായിമാരുടെ അടുത്തേക്ക് വിരുന്ന് പോയത് അമ്മായിമ്മ എങ്ങനെ ഇതിൽ കഥാപാത്രമായെന്നാ എനിക്കിപ്പോഴും മനസ്സിലാകാത്തത്. ഭാര്യ കഥാപാത്രമായെങ്കിൽ മനസ്സിലാക്കാം. ഈ അമ്മായിമാക്ക് എന്ത് റോളാ വിവാഹത്തിലുള്ളത്? എനിക്ക് ഇന്നുവരെ മനസ്സിലായിട്ടില്ലത്. പമ്പർന്നോത്തിന്റെ മോളെ ഈ ചെറുപ്പക്കാരൻ കെട്ടിയെന്നല്ലാതെ വേറെന്താണ്? പുതിയാപ്പിളയുമായി ബന്ധപ്പെട്ടതിലൊക്കെ അമ്മായിമാക്ക് റോളുണ്ടാക്കിയത് മാപ്പിള ദുരാചാരമാണ്. ചെറുപ്പക്കാരെ അതിനെ തകർക്കുക, മാപ്പിള ദുരാചാരത്തിന്റെ കോട്ടകൾ തകർക്കുക. വിവാഹത്തിൽ അമ്മായിമ്മക്ക് സ്ഥാനമുണ്ടാക്കി കൊടുത്തത് ഇസ്ലാമല്ല. ചെറുപ്പക്കാരൊരു മോതിരമണിയിക്കൽ, പിന്നെ ഒരു മാലയിടൽ, പിന്നെ ഒന്ന് കൊണ്ടുപോകൽ, പാലുണ്ടേ കൊടുക്കൽ. ഓ, അമ്മായിമ്മക്ക് ചിലപ്പോൾ രസമുണ്ടാവും. കാരണം ഒന്നുകൂടി ആ പഴയകാലം അയവിറക്കാം. ഞാനും ഇങ്ങനെ ഒരു നാളിൽ പാലുമായി പോയതാണ്. അന്ന് കാണാനൊക്കെ ഇത്തിരി ചൊങ്കുണ്ടായി, ഇപ്പൊ വെജ വൃത്തികെട്ട ഏർപ്പാട്.